നമുക്ക് ബീഫ് ഫ്രൈക്ക് മെയിൻ ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് തേങ്ങ. തേങ്ങയുടെ കൊത്ത്. ആ കൊത്ത് നമുക്ക് വേഗം കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് ചൂട് കൊള്ളിക്കാം. തേങ്ങ ഒന്ന് ചൂട് കൊള്ളിച്ച് കഴിഞ്ഞാൽ വേഗം കൊത്ത് റെഡിയായി കിട്ടും. പച്ചമുളക് ഇങ്ങനെ ചരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ എത്ര ഈസി ആയിട്ടാണ് നമുക്ക് എടുക്കാൻ പറ്റണമെന്ന് നോക്കി. നമ്മുടെ ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് ഉരുളി അടുപ്പിലേക്ക് വെക്കുവാണേ. കഴുകി വാരി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇടുവാണേ. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് പത്ത് കിലോ ബീഫാണ് എടുത്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, അതിൻ്റെ കൂടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ കറിവേപ്പില. നമ്മൾ ബീഫ് ഫ്രൈക്ക് ഒരു കിലോ ഇറച്ചിക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം സവോള ചേർത്താൽ മതി. ഒരുപാട് ഗ്രേവി ആവാൻ പാടില്ലല്ലോ. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, അതിൻ്റെ കൂടെ നമുക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി, അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ, കല്ലുപ്പ്, അതിൻ്റെ കൂടെ ഗരം മസാലപ്പൊടി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുവാണേ. എന്നിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് കിലോ ബീഫിന് ഒരു അമ്പത് ഗ്രാം പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. പെരിഞ്ചീരകം എന്ന് വെച്ചാൽ വലിയ ജീരകം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഉരുളിയിൽ വെക്കുന്നത് കൊണ്ട് എല്ലാ കൂട്ടുകളും നമ്മൾ ചേർത്തിട്ടുണ്ട്. കുരുമുളക് പൊടി മാത്രം ഒരു മുക്കാൽ വേവാകുമ്പോഴാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ബാക്കിയുള്ള എല്ലാ കൂട്ടുകളും നമ്മൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. ഇപ്പൊ തേങ്ങാക്കൊത്തൊന്നും വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഡ്രൈ ആവേണ്ട സാധനമാണ്. ബീഫിനാണ് ഏറ്റവും കൂടുതൽ വേവുള്ള സാധനം. ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുന്ന സാധനത്തിനൊന്നും വേവില്ലല്ലോ. ആ ബീഫ് വേവുമ്പോൾ എല്ലാം നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ സെപ്പറേറ്റ് ഒരു സാധനവും ചെയ്യണ്ട, എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആണ്. നമ്മ ഒഴിച്ച വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബീഫിന്റെ വേവൊന്ന് നോക്കാവേ. ആ മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്ക് ബീഫിന്റെ വേവ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നെക്കി നോക്കിയാൽ മതി കേട്ടാ. അപ്പൊ പൊട്ടിയിട്ടുണ്ടെങ്കിൽ അറിയാവേ. ഇനി നമുക്ക് തുറന്നിട്ട് വേവിക്കാം കേട്ടാ. ഇനി മൂടണ്ട, ഇനി വെള്ളം മൊത്തം വറ്റണം. ആകെ നമ്മൾ ലേശം വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ആ ലേശം വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചു. അതിൻ്റെ മുക്കാൽ വേവായപ്പോൾ നമ്മളിനി തുറന്ന് വെച്ചിട്ട് മൊത്തം വറ്റിച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാൻ പോവാണേ. ബീഫ് ഫ്രൈക്ക് നമ്മൾ ഇറച്ചി വാങ്ങിക്കുമ്പോൾ നമ്മൾ തൊടഭാഗം ഇറച്ചി വാങ്ങിക്കണം, എന്നാലേ പീസ് പീസായിട്ട് കിടക്കുള്ളൂ. കറികൾക്ക് നമ്മളെപ്പോഴും പെടലിയും നെഞ്ചും മിക്സായിട്ട് മേടിക്കണേ. പെടലിയും നെഞ്ചും കറി വെക്കുമ്പോൾ വേറൊരു ലെവലാണ്. ഇപ്പൊ ഈ തുടഭാഗം മേടിച്ചിട്ട് കുറച്ച് നെയ്യ് കൂടി ഇട്ട് തരാൻ പറയണം. ആ നെയ്യ് കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതൽ ഇളക്കേണ്ടി വരികയില്ല, അടി പിടിക്കില്ല. ഇത് ഈ വെപ്പിൽ അടിയിൽ അങ്ങനെ പിടിക്കൂല. സെപ്പറേറ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴൊക്കെയാണ് കൂടുതൽ അടി പിടിക്കുന്നത് കേട്ടോ. ഈ വെപ്പിൽ അടി എല്ലാം മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ അടിയിൽ അങ്ങനെ പിടിക്കില്ല. കണ്ടാ ഇപ്പം തന്നെ നോക്കിയേ, നമ്മുടെ ചട്ടിക്കൊന്നും കളർ മാറിയിട്ടില്ല. നമ്മൾ ഇതിലുള്ള ജലാംശം മൊത്തം ഇനി വറ്റിച്ചെടുക്കണം. അത് തുറന്നിട്ട് ഈ ആവി പോകുന്നില്ല, ഇതാണ് ജലാംശം ഈ പോണത്. അപ്പോൾ അതേപോലെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ മുക്കാൽ വേവായപ്പോൾ നമ്മൾ കുറച്ച് മല്ലിച്ചീര ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ കുരുമുളക് പൊടിയേ. ഈ കുരുമുളക് പൊടി ഈ സമയത്ത് ചേർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ഫ്രൈക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ചെറുതായിട്ട് മുമ്പിൽ നിൽക്കണം. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കുന്നത്. ആദ്യം ചേർക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ബീഫ് ഫ്രൈക്ക് എപ്പോഴും ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ.
നമ്മുടെ ബീഫിൻ്റെ ജലാംശമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ സമയത്താണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി വെളിച്ചെണ്ണ കിടന്നാണ് മൊരിയേണ്ടത്. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഈ സമയത്ത് വെള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ. മൊരിഞ്ഞോണ്ടിരിക്കുവാണ് കേട്ടോ നമ്മളെ ബീഫ് ഫ്രൈ. നമ്മൾ തീ അധികം കത്തിക്കരുത് കേട്ടോ, കനലിൽ കിടന്ന് തന്നെ ആവണേ. കനലിൽ കിടന്നാവുമ്പോൾ നല്ല പൊളപ്പനായിട്ട് വരും. നമ്മുടെ ബീഫ് ഫ്രൈ സെറ്റായിട്ടുണ്ട്. ഇനി ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒന്ന് കാണിച്ചേ നമ്മുടെ ബീഫ് ഫ്രൈ കേട്ടാ, പൊളപ്പനായിട്ടില്ലേ? ആ തേങ്ങയൊക്കെ നോക്കിയേ, തേങ്ങേൻ്റെ കളറൊക്കെ നോക്കിയേ, കണ്ട ചട്ടിയിൽ വല്ല പിടുത്തോണ്ടാന്ന് നോക്കിയേ, കണ്ടാ നോക്കിയോ. ഇനി നമുക്ക് ഇറക്കാം കേട്ടോ. ഈ ബീഫ് ഫ്രൈ ഖത്തറിലേക്ക് പറക്കാനുള്ള സംഭവമാണ്. അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ കല്യാണ വർക്ക് ചെയ്ത അവരുടെ റിലേറ്റീവ്സ് ഗൾഫിലാണ്. അപ്പോൾ അവർ പോവുകയാണ് നാളെ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇത് റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇത് അവിടം വരെയും പോകേണ്ട ഒരു സാധനമാണ്. കുറേ ദിവസം ഇതിരുന്നോളും കേട്ടോ. ഒരു വൺ വീക്കൊക്കെ ഒരു കുഴപ്പമില്ലാതിരുന്നോളും. കാരണം പച്ചപ്പായിട്ടുള്ള ഒന്നുമില്ലല്ലോ, എല്ലാം മൊരിഞ്ഞ സാധനമാണ്. നമ്മൾ അവസാനം വേപ്പില പോലും ചേർക്കരുത് കേട്ടോ. ഇങ്ങനെ കൂടുതൽ ദിവസം വെച്ചിട്ടിരിക്കാനാണെങ്കിൽ അവസാനം വേപ്പില പോലും ചേർക്കരുത്, അത് ചീത്തയായി പോകും. നമ്മൾ എല്ലാ സാധനവും മൊരിഞ്ഞ് നല്ല ജലാംശമെല്ലാം വറ്റിയ നല്ല സെറ്റായിട്ടിരിക്കുന്ന സാധനമാണ്. ഒന്ന് നോക്കിയേ, അത് നമ്മുടെ ബീഫൊക്കെ കണ്ടേ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുള്ളൊന്ന് പൊടിഞ്ഞിട്ടുമില്ല. നല്ല ഗ്രേവിയൊക്കെ ഇരിക്കണം നോക്കിയേ, നല്ല പീസൊക്കെ. ആ ആ അത് ഈ ഈ നാരങ്ങ നീരുണ്ടല്ലോ, പതിയെ ഇങ്ങനെ ഒന്ന് തുടച്ചിങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് പീസ് ഇത്തിരി ഗ്രേവിയും കൂടി വെച്ചിട്ട് പൊളപ്പും സാധനം. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ സവാളയും കൂടി ആവാ അന്തസ്. ആ. അങ്ങനെ നമ്മുടെ ബീഫ് ഫ്രൈൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.